ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദൈവികമായിരിക്കുന്ന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഒരു ചെറിയ കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരിക്കൽ ഒരു വല്യമ്മച്ചി രാവിലെ കുടുംബ പ്രാർത്ഥനാ വേളയിൽ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 23, 24 വാക്യങ്ങൾ വായിച്ചു. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ക്രിസ്തുമസ് അവധി പ്രമാണിച്ച് വല്യമ്മച്ചിയെ കാണുവാൻ വന്ന 6 വയസ്സുള്ള കൊച്ചുമകൾ സൂസന്ന അന്ന് സ്വകാര്യമായി ചോദിച്ചു, അമ്മച്ചി വായിച്ചില്ലേ, വിശ്വസിച്ചുകൊണ്ട് മലയോട് നീങ്ങിപ്പോക എന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകുമെന്ന്? അങ്ങനെയെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള ആ കുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് വരുവാൻ ആളുകൾക്കെന്ത് വിഷമമാ? അത് മാറിപ്പോകുവാൻ ഞാൻ പ്രാർത്ഥിക്കട്ടെ അമ്മച്ചി? നിഷ്കളങ്കയായ സൂസന്നയുടെ വാക്കുകൾ കേട്ട് വല്യമ്മച്ചി ആകെയൊന്ന് പരുങ്ങി. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ആകട്ടെ മകളെ, മോൾ ചെന്ന് പ്രാർത്ഥിക്കുക. സൂസന്ന വല്യമ്മച്ചിയെയും കൂട്ടി വെളിയിലേക്ക് നടന്നു. അവൾ കൈകൾ കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ കുന്ന് മാറിപ്പോകുവാൻ നീ പ്രവർത്തിക്കണേ, ഞാനത് വിശ്വസിക്കുന്നു, ആമേൻ. ദിവസങ്ങൾക്കുള്ളിൽ വല്യമ്മച്ചി ആ കാര്യമേ മറന്നു. ക്രിസ്തുമസ് അവധി കഴിഞ്ഞ് സൂസന്നയും മാതാപിതാക്കളും തിരികെ ജോലിസ്ഥലത്തേക്ക് പോയി. അടുത്ത ക്രിസ്മസ് കാലം സൂസന്നയും മാതാപിതാക്കളും അവധിക്കാലം ചെലവഴിക്കുവാൻ ഭവനത്തിലേക്ക് വരികയാണ്. വല്യമ്മച്ചി വീട്ടുവാതിക്കൽ വഴിയിലേക്ക് കണ്ണും നട്ട് അവരെ സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുന്നു. ഈ പ്രാവശ്യം വീടിന് മുമ്പിൽ പുതിയതായി നിർമ്മിക്കപ്പെട്ട റോഡിലൂടെയാണ് കാറിൽ അവർ വീട്ടുപടിക്കൽ വന്നിറങ്ങിയത്.
ഡോർ തുറന്നതും സൂസന്ന ചാടിയിറങ്ങി വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു, അമ്മച്ചി, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടു, കുന്ന് മാറിപ്പോയിരിക്കുന്നു. സൂസന്നയുടെ മാതാപിതാക്കൾ അവൾ പറഞ്ഞത് മനസ്സിലാകാതെ ആശ്ചര്യപ്പെട്ടു നിന്നു. വല്യമ്മച്ചിക്കും ആദ്യം സംഗതി പിടികിട്ടിയില്ല. പിന്നെ കാര്യം ഓർമ്മ വന്നപ്പോൾ വല്യമ്മച്ചിക്കും അത്ഭുതം. സൂസന്ന അന്ന് പ്രാർത്ഥിച്ചത് നടന്നിരിക്കുന്നു. സംഭവിച്ചത് ഇതാണ്. ആ ഭാഗത്തുകൂടി ഒരു അപ്രോച്ച് റോഡ് നിർമ്മിക്കുവാൻ ജനുവരിയിൽ ഗവൺമെന്റ് തീരുമാനിച്ചു. അതിനുവേണ്ടി ആ കുന്നു മുഴുവൻ വെട്ടി നിരത്തേണ്ടിയിരുന്നു. അതവർ ചെയ്തു. അവിടെ പുതിയ റോഡ് നിർമ്മിച്ചു. ഇപ്പോൾ ആ കുന്ന് അവിടെയില്ല, നല്ല സമതലം. സൂസന്ന വിശ്വസിച്ചു. അവൾ വിശ്വാസത്തോടെയാണ് പ്രാർത്ഥിച്ചത്. വിശ്വസിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ദൈവം ആ പിഞ്ചു ഹൃദയത്തിൻ്റെ വിശ്വാസം കണ്ട് അവൾക്ക് വേണ്ടി ആ മല നീക്കിക്കളഞ്ഞു. ഇന്ന് ഈ ദൈവികമായിരിക്കുന്ന സന്ദേശം കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലും വിവിധങ്ങളായിരിക്കുന്ന കുന്നുകളെ കണ്ടുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കാം. അത് അക്ഷരികമായിരിക്കുന്ന കുന്നുകളോ മലകളോ ആയിരിക്കത്തില്ല. പകരം പ്രതികൂലത്തിൻ്റെ കുന്നുകളും പ്രതിസന്ധിയുടെ മലകളും രോഗത്തിൻ്റെയും പുറത്ത് കടക്കാൻ കഴിയാത്ത വിധമുള്ള കടഭാരത്തിൻ്റെയൊക്കെ കുന്നുകളായിരിക്കാം. എന്നാൽ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിർമ്മല ഹൃദയത്തോടും നിഷ്കളങ്കതയോടും നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ മലകളെയും മാറ്റി കർത്താവ് നിങ്ങളെ സഹായിക്കുവാനും അനുഗ്രഹിക്കുവാനും ഇടയാകും. നമ്മുടെ ദൈവം ദുർഘടങ്ങളെ ഇടിച്ച് സമഭൂമിയാക്കി മാറ്റുന്ന ദൈവമാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലിരിക്കുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ പ്രതിസന്ധികളുടെ കുന്നുകളെയും ദൈവം തമ്പുരാൻ ഇടിച്ചു മാറ്റി സമഭൂമിയാക്കി സമതലങ്ങളാക്കി മാറ്റി
നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദൈവികമായ ചിന്തകളാൽ സർവശക്തനായ ദൈവം എല്ലാവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.